Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമുക്ക് Spring Onion അല്ലെങ്കിൽ ഉള്ളിത്തണ്ട് കൊണ്ട് ഒരു സബ്ജി ഉണ്ടാക്കാം, ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ വേണ്ടി. അതുകൊണ്ട് പൊട്ടറ്റോ ഇത് വിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഇതിനെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കും. ഇതിപ്പോൾ പറിച്ചുകൊണ്ട് വന്ന ഭാഗത്തിന് ഇതിനെ നമ്മൾ ഇതിൻ്റെ ഇതെല്ലാം കളഞ്ഞ് ഇതിൻ്റെ വേരൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വരാം. അത് ഈസി, ഇങ്ങനെ അങ്ങ് പൊളിച്ചെടുത്താൽ മതി. ഇതിങ്ങനെ അങ്ങ് പൊളിച്ചെടുത്ത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വരണം. മണ്ണൊക്കെ ഉണ്ട്, കഴുകിയെടുത്തിട്ട് വരാം. ഉള്ളിത്തണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്യാം. അതിൻ്റെ ഉള്ളിയും ഈ തണ്ടും കൂടെ ചേർത്ത് നമുക്ക് സെപ്പറേറ്റ് കട്ട് ചെയ്യാം. ഇല മാറ്റി വയ്ക്കാം. ഇനി ഇത് നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഉള്ളിയും തണ്ടും നന്നായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇല കട്ട് ചെയ്തെടുക്കാം. അത്ര ഫൈൻ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല. ഇനി നമുക്ക് വേണ്ടത് 2 പൊട്ടറ്റോ ആണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 മീഡിയം സൈസ് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഓണിയൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഒന്നോ രണ്ടോ മൂന്നോ എത്രയാണെന്ന് വെച്ചാൽ ചേർക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന അളവിന് 2 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അത് ഞാൻ നന്നായിട്ട് പീൽ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. പൊട്ടറ്റോ പീൽ ചെയ്തിട്ടുണ്ട്. അത് ഒരു ഇങ്ങനെ നാലായിട്ട് ചെയ്തിട്ട് ഇത്ര വലിപ്പത്തിൽ കട്ട് ചെയ്തിടാം. കട്ട് ചെയ്ത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ വെച്ചു. പാനിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം, നമ്മുടെ നല്ല ജീരകം. ഒരു 3 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, 2 വത്തൽമുളക്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊട്ടറ്റോ നന്നായിട്ട് എണ്ണയിലൊന്ന് ഇളക്കി വഴറ്റി ഒരു 4-5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. പൊട്ടറ്റോ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്ക് പൊട്ടറ്റോ ഒന്ന് തുറന്ന് നോക്കാം.
ഇതിലേക്ക് നമുക്ക് ആ തണ്ടും ആ ഉള്ളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. പൊട്ടറ്റോ ഉള്ളിയെല്ലാം നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം മസാല ചേർത്ത് കൊടുക്കാം. തീ അല്പം കുറച്ച് വെച്ചിട്ട് മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, അത് എരി അനുസരിച്ച്. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, അതുകൊണ്ട് ഞാനൊരു അല്പം ഇടുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഗരം മസാല ഇഷ്ടമുള്ളവർക്ക് അല്പം ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഞാൻ ഗരം മസാല ചേർക്കുന്നില്ല. നമ്മൾ 2 വത്തൽമുളകും ഇട്ടിട്ടുണ്ട്. ഇനി പച്ചമുളക് ഇഷ്ടമുള്ളവർക്ക് ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. മുളകിൻ്റെ മല്ലിയുടെ ഒക്കെ ഒന്ന് പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മഞ്ഞളും മുളകും എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു മീഡിയം സൈസ് tomato കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 2-3 മിനിറ്റ് അടച്ച് വെക്കാം. ടൊമാറ്റോ ഒന്ന് സോഫ്റ്റ് ആകുന്നവരെ അത് അടച്ചു കൊടുക്കാം. അടച്ച് വയ്ക്കാം. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് വെന്തു. ടൊമാറ്റോ ഒരല്പം കൂടെ സോഫ്റ്റ് ആകാനുണ്ട്. ഒരു 2 മിനിറ്റ് കൂടെ അടച്ച് വയ്ക്കാം. നമ്മുടെ പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് വെന്തു, എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയുടെ ഇല ചേർത്ത് കൊടുക്കാം. ഇല ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം നേരം നമ്മൾ അടച്ച് വെക്കുകയോ ഒത്തിരി വേവിക്കുകയോ ഒന്നും വേണ്ട. അത് എളുപ്പം നമ്മൾ വെന്തോളൂ. എളുപ്പം വേവും, ഉള്ളിയുടെ ഇലയല്ലേ. നല്ലൊരു അടിപൊളി സബ്ജി ചെയ്ത് ചപ്പാത്തിക്ക് സൂപ്പർ. ഇതുണ്ടെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട. നന്നായിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കണം.
ഏകദേശം ആയിട്ടുണ്ട്. ഒരല്പനേരം കൂടെ ഒന്ന് ഉള്ളിയില ഒന്ന് വാടി, ഉള്ളി ആയിട്ടുണ്ട്, ഉള്ളിയില നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 2 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാം. നമ്മളുടെ ഒണിയൻ പൊട്ടറ്റോ സബ്ജി നന്നായിട്ടായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് ചപ്പാത്തിക്കും ചോറിനും എല്ലാം നല്ല, ചപ്പാത്തിക്കാണ് ഭയങ്കര ടേസ്റ്റ്. ഈ ചപ്പാത്തിക്ക് ഈ ഒരു കറി മാത്രം മതി. ഇനിയും സ്പ്രിങ് ഒണിയൻ കിട്ടുമ്പോൾ ഇത് മാർക്കറ്റിലൊക്കെ ധാരാളം വാങ്ങിക്കാൻ കിട്ടും. ഈ സമയത്ത് ഇപ്പോൾ ഡിസംബറിലൊക്കെ നല്ലപോലെ ഇതുള്ള സമയമാണ്. ഇത് വാങ്ങിച്ചിട്ട് ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.